രാവിലെ എണീച്ച് ഫ്രിഡ്ജ് നോക്കിയപ്പം ഫ്രിഡ്ജിനകത്ത് പച്ചക്കറിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പനീർ നോക്കിയപ്പം പനീർ ഐസ് ആയിരിക്കുന്നേ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി കിടക്കുമ്പം പാത്രമൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലത്തെ രാത്രിയത്തെ ഭക്ഷണം കഴിച്ചതിൻ്റെ പാത്രങ്ങളൊക്കെ അങ്ങനെ ഇരിക്കുമായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ച് ആ പനീർ ഒന്ന് ഒന്ന് സെറ്റാവുന്നത് വരെ ഞാൻ കുറച്ച് പാത്രമൊക്കെ കഴുകി വയ്ക്കാം, അപ്പം എന്തായാലും സമയമുണ്ടല്ലോ, അപ്പൊ രാവിലെ എണീച്ച് ആ പണിയും കഴിയുമല്ലോ പറഞ്ഞിട്ട് പെട്ടെന്ന് പിന്നെ പാത്രമൊക്കെ കഴുകാൻ തുടങ്ങി കേട്ടോ. ഇവിടെ ഇരിക്കുമ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര ബോറടിയാണ്. ഇവിടെ എനിക്ക് അങ്ങനെ അധികം സംസാരിക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും ബോറടിച്ചിട്ടായിരിക്കും കേട്ടോ ഇരിക്കുക. രാവിലെ എണീച്ച് ഈ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബോറടിയൊക്കെ തന്നെയാണ്, വീട്ടിൽ മിണ്ടാതിരിക്കലൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആട്ടോ ഞാൻ ഈ യൂട്യൂബൊക്കെ ചെയ്തു തുടങ്ങിയത്. എന്തിനാണ് നമ്മൾ ദിവസേന ഇങ്ങനെ ബോറടിച്ച് ഒന്നും ആലോചിക്കാനും ഇല്ല ഒന്നും ചിന്തിക്കാനും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിങ്ങനെ യൂട്യൂബൊക്കെ ചെയ്തു തുടങ്ങിയത്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ യൂട്യൂബും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ജോലി ചെയ്യണമെന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ടാകുമല്ലോ. ഞാൻ എന്ത് എന്തിലെങ്കിലുമൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാൻ നോക്കുന്ന അതുകൊണ്ടാട്ടോ, കണക്ട് ആയിട്ട് ഇരിക്കാൻ നോക്കുന്ന അതുകൊണ്ടാട്ടോ. ഫുൾ ടൈം ബിസി ആയിട്ടിരിക്കാൻ എപ്പോഴും എല്ലാവർക്കും കഴിയണമെന്നില്ല. ഇതുപോലെ പുറത്തൊക്കെ വന്നിരിക്കുന്ന പെണ്ണുങ്ങൾക്കൊന്നും ഇതുപോലെയൊന്നും പറ്റത്തില്ല കേട്ടോ. എനിക്ക് ഏട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ ഇതുപോലെ രാവിലെ എണീച്ച് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഓഫീസിലോട്ട് പോവുകയെ. ഏട്ടൻ ഓഫീസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഭയങ്കര ബോറടിച്ചിരിക്കണം കേട്ടോ. ഏട്ടൻ പിന്നെ വരുമ്പം മൂന്ന് മണിയൊക്കെ ആവും. മൂന്ന് മണിക്ക് വന്ന് പിന്നെ ഏട്ടൻ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എണീച്ച് വീണ്ടും ഓഫീസിൽ പോകാറാവും. പിന്നെ വരുന്നത് രാത്രി പത്ത് മണിക്കായിരിക്കും കേട്ടോ. അപ്പൊ അത്രയും നേരം എനിക്കൊന്നും ചെയ്യാനില്ല, ആരോടും സംസാരിക്കാനും മിണ്ടാനും ഒന്നും ഉണ്ടാവാറില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ ടി വിയോ ഫോണൊക്കെ നോക്കിയിരിക്കാറാട്ടോ സാധാരണ ചെയ്യുക. അല്ലെ പിന്നെ മോൻ എന്തെങ്കിലുമൊക്കെ മോൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ കളിക്കാൻ കൂടുകയൊക്കെ ചെയ്യും. പക്ഷെ അവനിപ്പോ വലുതായി വന്നപ്പം അവനിപ്പോ അവന്റെ ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കാൻ പോയി തുടങ്ങിയപ്പം വീണ്ടും ഞാൻ എന്തോ തനിച്ചായ പോലെയാട്ടോ എനിക്ക് തോന്നാറ്. അപ്പൊ ഞാൻ വിചാരിച്ചെന്താ പിന്നെ ഇങ്ങനെ യൂട്യൂബിനകത്ത് വീഡിയോസൊക്കെ ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട് കുറേ വർഷമായി. ഒരു മോനുണ്ടായ ആ ഒരു സമയത്ത് എനിക്ക് നല്ലപോലെ ഇതുപോലെ എന്താ പറയുക നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിരുന്നേ. അത് എങ്ങനെ പറയണമെന്നറിയില്ല. കാരണം കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ആ രണ്ട് മൂന്ന് വർഷം എന്ന് പറയുന്നത് നമുക്ക് പെണ്ണുങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും അല്ലേ. എനിക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞും കൂടെ ആയപ്പം കുഞ്ഞിനെ എങ്ങനെ വളർത്തണം, കുഞ്ഞിനെ എങ്ങനെ നോക്കണം ഒന്നും എനിക്ക് ഒരു ധാരണ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഡെലിവറി മൊത്തം എന്താ പറയുക മിസോറാമിലായിരുന്നേ. അപ്പം ഒരു കൊറോണ ടൈമിലൊക്കെ ആയിരുന്നു മോൻ്റെ ഡെലിവറി ഒക്കെ ഉണ്ടായിരുന്നത്. നമ്മൾ ഹസ്ബൻഡും വൈഫും മാത്രമായിരുന്നു കേട്ടോ നമ്മൾ മാനേജ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നത്. വേറെ ആരും ഫാമിലീസോ ആരും നമ്മുടെ അടുത്ത് അടുത്തൊന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ആ ഒരു സമയം. അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു ഡിപ്രഷൻ മൂഡൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഡിപ്രഷൻ ആണോന്ന് അറിയില്ല, പക്ഷെ ഞാൻ അങ്ങനെയാണ് കേട്ടോ വിചാരിക്കുന്നത്. ചിലപ്പം അതൊരു ഡിപ്രഷൻ മൂഡ് പോലെ ആയിരുന്നിരിക്കാം, എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്നപ്പോഴാട്ടോ ഞാൻ ഫസ്റ്റ് ടൈം ഇതുപോലെ യൂട്യൂബൊക്കെ തുടങ്ങുന്നത്. പക്ഷെ വീഡിയോസ് ഇട്ടിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് എന്താ പറയുക വീഡിയോ കണ്ടിന്യൂ ചെയ്യാനൊന്നും പറ്റിയില്ല. കാരണം മോനെ നോക്കേണ്ട ഒരു അവസ്ഥയിൽ ആ ഒരു സമയത്ത് ഞാനിങ്ങനെ ഫോൺ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ സെറ്റാവില്ലെന്ന് തോന്നിയപ്പം ഞാൻ പിന്നെ പിന്നീടാട്ടോ ഞാൻ ഇപ്പോഴാട്ടോ വീണ്ടും തുടങ്ങിയത്. ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാട്ടോ വീണ്ടും സ്റ്റാർട്ടായത്. കാരണം ഞാൻ തനിച്ചായി പോ എന്ന് വെച്ചാൽ ഇനി ഇനി കുറേ ദിവസം കഴിയുമ്പം മോൻ മോൻ്റെ മോൻ വളർന്നു കഴിയുമ്പം മോൻ മോൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ നടക്കുമ്പം അപ്പോഴും ഞാനിങ്ങനെ തനിച്ചാവും. കാരണം നമ്മളിപ്പോൾ നാട്ടിൽ പോലും അല്ലല്ലോ. നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീടിൻ്റെ പറമ്പിൽ പോയിട്ടായാലും നാല് കൃഷി ചെയ്തിട്ടായാലും നമുക്കിങ്ങനെ ഇരിക്കാമായിരുന്നല്ലേ. ഇവിടെ പക്ഷെ അങ്ങനെ ഒന്നും പറ്റില്ല. എനിക്ക് എന്ന് വെച്ചാൽ ഫുൾ ടൈം ആളുള്ളൊരു സ്ഥലമാട്ടോ ഇഷ്ടം. അതായത് നമുക്ക് മിണ്ടിയും പറഞ്ഞു ഇരിക്കാനും, നമ്മൾ മിണ്ടിയും പറഞ്ഞു ഇരിക്കാൻ ആരും ഇല്ലെങ്കിൽ പോലും നമ്മുടെ അടുത്ത് തൊട്ടടുത്തിരിക്കാൻ ഒരാളുണ്ടെങ്കിൽ എനിക്ക് അത് ഭയങ്കര കാര്യമാട്ടോ. പക്ഷെ അങ്ങനൊന്നും എനിക്കിവിടെ ആരുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലേക്കൊക്കെ ഫോൺ ചെയ്യുന്നതിന് വളരെ കുറവായിരിക്കും കേട്ടോ. ദിവസത്തിലോ ഇല്ലേ ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോഴോ അങ്ങനെയൊക്കെ ആയിരിക്കും ഫോൺ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈം അങ്ങനെ ഫോൺ ചെയ്തിരിക്കാനും എനിക്ക് ആരും ഇല്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഓരോരോ ബുദ്ധിമുട്ടുകൾ ആയപ്പോഴാട്ടോ ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ യൂട്യൂബെങ്കിൽ യൂട്യൂബ്, കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാം. നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മൾ ഡെയിലി എന്താണ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊന്ന് ഷെയർ ചെയ്യാൻ യൂട്യൂബെങ്കിലും ഉണ്ടല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ടാട്ടോ ഞാൻ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഇപ്പൊ ആക്റ്റീവായിരിക്കാൻ ശ്രമിക്കുന്നത്. നമ്മളിരിക്കുന്ന ക്യാമ്പിൽ മലയാളീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബോറടിയാണ്. നമുക്കൊന്നും ഷെയർ ചെയ്യാനും നമുക്കൊന്നും സംസാരിക്കാനും ഒന്നും ആരും ഇല്ല കേട്ടോ. ഏട്ടാ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ തനിച്ചാണ്. ഇപ്പം ഞാൻ അതുകൊണ്ട് കുറേ ദിവസം കൊണ്ട് ഇപ്പം പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നേരെ ഏട്ടൻ്റെ ഓഫീസിൻ്റെ അങ്ങോട്ട് പോകും കേട്ടോ. ഓഫീസിൽ പോയിരിക്കും, അല്ലെങ്കിൽ ഓഫീസിൻ്റെ അടുത്ത് എവിടെയെങ്കിലും നടക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ ഞാനും മോനും കൂടെ. മോനാണെങ്കിലും ശരി ശരിയാണ് ബോറടിയാണ്. അവനിപ്പം വളർന്ന് വരുവല്ലേ, അവനും ഇപ്പം എന്നെ മാത്രം കണ്ടോണ്ടിരിക്കാൻ അവനും താല്പര്യമില്ല കേട്ടോ. അവനും ഇങ്ങനെ അച്ഛനെ കാണണം, അതുപോലെ കളിക്കാൻ പോകണം, അങ്ങനെയൊക്കെയുള്ള ചിന്തയാട്ടോ അവൻ്റെ ഈ മനസ്സിലെ. അപ്പൊ അവനും ഇങ്ങനെ പറയും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അമ്മ നമുക്ക് പോവാന്ന്. അപ്പൊ അതുകൊണ്ടാട്ടോ ഒന്ന് ഞാൻ പാത്രമൊന്നും ഇന്നലെ കഴുകി വെക്കാതിരുന്നത്, ഇന്ന് രാവിലെ എണീച്ച് കഴുകേണ്ടി വന്നാൽ അതുകൊണ്ടാണ്. ഇല്ലേ ഞാൻ രാത്രി തന്നെ അത്യാവശ്യം പാത്രങ്ങൾ കഴുകി ഒന്ന് സെറ്റാക്കി വെക്കുന്നതാണ്. പക്ഷേ നമ്മൾ എത്ര സെറ്റാക്കി വെച്ചാലും എന്തെങ്കിലുമൊക്കെ പാത്രങ്ങൾ എന്തായാലും തലേ ദിവസത്തെ പാത്രങ്ങൾ രാവിലെ കഴുകാൻ ഉണ്ടാകാറുണ്ട് കേട്ടോ. കല്യാണത്തിന് ശേഷം മാത്രമല്ല കേട്ടോ, കല്യാണത്തിന് മുന്നും അച്ഛനും അമ്മയും അവർ അവരുടെ ജോലിക്ക് പോവും, ചേട്ടന്മാരാണെങ്കിൽ അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോവും, അല്ലെങ്കിൽ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്കൂളിൽ പോയി. അങ്ങനെ ആ ഒരു ടൈം സ്കൂളിലൊക്കെ ഉള്ള സമയത്ത് മാത്രം കേട്ടോ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ഹാപ്പി ആയിരിക്കുക. വീട്ടിൽ വരുമ്പോൾ ഞാൻ വീണ്ടും തനിച്ചാണ്. പിന്നെ അച്ഛനും അമ്മയൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പം എട്ട് ഒമ്പത് മണിയൊക്കെ ആവും കേട്ടോ. അപ്പോഴേക്കൊക്കെ എനിക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങാനുള്ള സമയമായിട്ടുണ്ടാവും. ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നേരെ പോയി ഉറങ്ങും കേട്ടോ. അപ്പം ഇത് കുറേ കാലം കൊണ്ട് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാട്ടോ എനിക്ക് ഇത്രയും ബോറടി. ഇപ്പൊ എനിക്ക് കുഞ്ഞൊക്കെ ഉണ്ടായി കഴിയുമ്പം എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നാൻ തുടങ്ങി, നാളെ എനിക്ക് എൻ്റെ കുഞ്ഞ് പറയരുതല്ലോ അമ്മ എന്താണ് ചെയ്തത്, അമ്മ എന്തായിരുന്നു ഇത്രയും ദിവസം ചെയ്തതെന്ന് അവൻ എന്നോട് ചോദിക്കുമോ എന്നൊക്കെയുള്ള ഫീലിങ്സ് ആട്ടോ എനിക്കിപ്പോ എന്താ എന്താണെന്നറിയില്ല, ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു തുടങ്ങി.
കാരണം പ്രായം കൂടുന്തോറും നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഓരോ ആദ്യമാണല്ലോ, ഞാൻ എന്താണ് ഇത്ര ദിവസം ചെയ്തത്, എനിക്ക് ഞാൻ എന്നോട് തന്നെ ഇപ്പൊ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഞാനൊന്നും ആവാതിരിക്കരുത് എന്നൊക്കെ എൻ്റെ മനസ്സിനകത്തോടിപ്പം കയറി തുടങ്ങി. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ അടുക്കളയിൽ ഇങ്ങനെ ഇരുന്ന് പോവുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ഓരോ ചിന്തകൾ വന്നപ്പോഴാട്ടോ ഞാനിങ്ങനെ യൂട്യൂബ് ശരിക്കും ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്തത്. കാരണം എനിക്ക് എന്തെങ്കിലുമൊക്കെ ഷെയറെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ പറ്റുമല്ലോ, ആരുടെയെങ്കിലും ഒരു കമന്റ്സ് കാണുമ്പം എനിക്ക് വളരെ സന്തോഷമാവാറുണ്ട്. ആരെങ്കിലും ഒരാൾ ലൈക്ക് ചെയ്യുമ്പം സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴൊക്കെ അത് നമുക്കൊരു കിട്ടുന്ന ഒരു അംഗീകാരം പോലെ ആട്ടോ ഞാൻ ഇപ്പൊ വിചാരിക്കാറ്. അപ്പോൾ ദിവസേന ഇങ്ങനെ കുക്കിങ്ങും അടുക്കളയും മാത്രമായിട്ട് നടന്നാൽ പോരല്ലോ, നമുക്ക് നമ്മുടെ സന്തോഷത്തിന് എന്തെങ്കിലുമൊക്കെ വേണ്ടേ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങിയത്. ഒന്നും ചെയ്യാതെ ഇങ്ങനെ തനിച്ചിരിക്കുമ്പോഴാട്ടോ ഫാമിലിയിലാണെങ്കിലും ഓരോരോ പ്രശ്നങ്ങൾ വരും. കാരണം നമ്മൾ തനിച്ചിരിക്കുമ്പം എന്താ ചെയ്യുക, നമ്മൾ നമ്മുടെ മനസ്സിലിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ഓർത്ത് വെക്കുമല്ലേ. എന്നിട്ട് ഹസ്ബൻഡ് വരുമ്പോൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എടുത്ത് ആളുടെ തലയിൽ ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് സാധാരണ വീട്ടമ്മമാര്. അപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു ഭാര്യയൊന്നും ആവാൻ താല്പര്യമില്ല. കാരണം എൻ്റെ ലോകത്തിൽ ഞാൻ എപ്പോഴും ബിസി ആയിരിക്കണമെന്നാട്ടോ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള ആൾക്ക് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ പിന്നെ ഞാൻ അപ്പൊ ദാ ഞാൻ ഭക്ഷണമൊക്കെ ഇന്ന് ഉണ്ടാക്കിയതിൻ്റെയൊക്കെ വീഡിയോ ആട്ടോ ഞാൻ ഈ ഇതിൻ്റെ കൂടെ കാണിച്ചത്. കാരണം എന്തായാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യണം, നമുക്ക് ഇവിടുന്ന് പുറത്തോട്ടൊന്നും പോയി ഒന്നും കാണിച്ചൊന്നും തരാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ എൻ്റെ അടുക്കളയിൽ ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്തിട്ട് എനിക്ക് പറയാനുള്ളത് അങ്ങനെ ഞാൻ ഷെയർ ചെയ്യാട്ടോ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിച്ചിട്ടാട്ടോ ഞാനിങ്ങനെ എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ ദിവസേന കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ വീഡിയോസ് ഇടാനും പരിമിതികളുണ്ട്. കാരണം നമ്മളിരിക്കുന്നത് ക്വാർട്ടേഴ്സിലാട്ടോ, നമ്മളിരിക്കുന്നത് മധ്യപ്രദേശിലാണ്. ഇതിനു മുന്നേ ഞങ്ങൾ മിസോറാമിലായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം മലയാളീസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആദ്യത്തെ ഒരു രണ്ട് വർഷം. അത് കഴിഞ്ഞപ്പോഴാട്ടോ പിന്നെ ഞങ്ങൾ തനിച്ചായത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ തൊട്ട് ഞങ്ങളിങ്ങനെ തനിച്ചൊക്കെയാണ്. നമ്മുടെ മുന്നിൽ ആയിരം വഴികൾ അടഞ്ഞാലും നമുക്ക് മുന്നിൽ ഒരു വഴി തുറക്കുമെന്നും അറിയില്ലേ. അപ്പം എനിക്ക് ഈ യൂട്യൂബ് എനിക്ക് അങ്ങനെയാണ്. കാരണം എനിക്ക് വേറെ ഒരു സാഹചര്യമില്ല, പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റില്ല കുഞ്ഞിനെ ഇട്ടിട്ട്. പിന്നെ എനിക്ക് ഇവനെ ഏൽപ്പിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായത് കാരണം പിന്നെ ഞാൻ വിചാരിച്ചെന്തായാലും യൂട്യൂബ് ചെയ്യാമെന്ന്. യൂട്യൂബിനകത്താകുമ്പം നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാലോ, ആരുടെയും സഹായം ഒന്നും ആവശ്യമില്ല. നമുക്ക് പറ്റുന്ന പോലെയൊക്കെ വീഡിയോസ് എടുക്കാൻ പറ്റുന്ന പോലെയൊക്കെ ചെയ്യാം. പുറത്തൊക്കെ പോയി ജോലി ചെയ്യാനുള്ള സെൽഫ് കോൺഫിഡൻസ് എനിക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പുറത്തോട്ടൊന്നും അങ്ങനെ പോവാത്തതും. ഞാനൊരു എന്തെങ്കിലും ഒരു സാധനം മേടിക്കണമെങ്കിൽ പോലും ഞാൻ അങ്ങനെ പുറത്തൊന്നും പോയിട്ടില്ല കേട്ടോ. എനിക്കതിനുള്ള അവസ്ഥ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. എനിക്ക് വലിയതായിട്ടൊന്നും ഇടാൻ പറ്റിയില്ലെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഇടാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. കാരണം എനിക്ക് വേറെ എന്ന് വെച്ചാൽ പുറത്തൊന്നും പോയി ഒന്നും ഷൂട്ട് ചെയ്യാനോ ഒന്നും പറ്റില്ല. എനിക്ക് ഇവിടെ ഉള്ളത് തന്നെ കാണിച്ചു തരാനൊക്കെ പറ്റുള്ളൂ. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.